shalom തന്റെ ഭരണം തുടങ്ങിയ സമയത്ത് പ്രാർത്ഥനയോടുകൂടിയാണ് ഭരണം തുടങ്ങിയത്. പ്രാർത്ഥനയോടുകൂടി തന്നെ തന്റെ വാഴ്ച ആരംഭിച്ചു. അതിനുശേഷം shalom ജീവിതത്തെ ശ്രദ്ധിച്ച് പരിശോധിച്ചാൽ 1 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പ്രാർത്ഥനയുടെ ആരംഭം, പ്രാർത്ഥനാലയത്തിന്റെ ആരംഭം. എപ്പോഴാണോ ദൈവത്തിന്റെ ആലയത്തെ താൻ നിർമ്മിച്ചത്, ദൈവത്തിന്റെ സാന്നിധ്യത്തെ, ദൈവത്തിന്റെ ആലയത്തെ താൻ സ്നേഹിച്ചിരുന്നത്, അതിനെ പരിഗണിച്ചിരുന്ന കാലത്തൊക്കെയും അതിനെ പ്രതിഷ്ഠിക്കുന്നത് വരെയും shalom ജീവിതം അത്ഭുതകരമായിരുന്നു. ശ്രേഷ്ഠമായിട്ട് വാഴ്ച നടത്തി. സഹോദര സഹോദരി, വീണ്ടും ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നിടത്തോളം കാലം, അവന്റെ സന്നിധിയെ സ്നേഹിക്കുന്നിടത്തോളം കാലം, അവനോട് കൂട്ടായ്മ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ജീവിതം അത്ഭുതകരമായിരിക്കും. എന്നാൽ അതിനുശേഷമായിട്ട് shalom ജീവിതം ദൈവത്തിന്റെ മന്ദിരത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് അകന്ന് മാറാനിടയായി. ഇപ്പോൾ എന്താണ് ആരംഭിച്ചത്? പാപം ആരംഭിച്ചു. ഏതു രൂപത്തിലാണ് തുടങ്ങിയത്? വിവാഹങ്ങളുടെ രൂപത്തിൽ തുടങ്ങി. ഒരു മനുഷ്യന് ഒരു ഭാര്യ, അതാണ് ന്യായപ്രമാണത്തിൽ ദൈവം തന്നിരിക്കുന്ന നിയമം. എന്നാൽ shalom ചെയ്തത് എന്താണെന്ന് വെച്ചാൽ 700 സ്ത്രീകളെ വിവാഹം കഴിച്ചു. അതുപോലെ 300 വെപ്പാട്ടികളും, അങ്ങനെ മൊത്തം 1000 സ്ത്രീകളുമായിട്ട് ജീവിതം. 40 വർഷക്കാലത്തെ തന്റെ വാഴ്ചയിൽ shalom ദൈവത്തെ ഒരുപാട് വേദനിപ്പിച്ചു. മാത്രമല്ല, താൻ നിർമ്മിച്ചതായ ആലയം, അതേ ആലയത്തിന്റെ മുൻപിലുണ്ടായിരിക്കുന്നതായ പർവ്വതത്തിന്റെ മുകളിൽ ബലിപീഠങ്ങൾ നിർമ്മിച്ചു, ബലി അർപ്പിച്ചു. ഒരു വശത്ത് ദൈവത്തിന്റെ ആലയം, മറുവശത്ത് shalom നിർമ്മിച്ചതായ ബലിപീഠങ്ങൾ. എത്ര ദാരുണമാണ്! ദൈവം ആദ്യം തന്നെ പറഞ്ഞു, അന്യ സമ്പ്രദായങ്ങളിൽ ജീവിച്ചു വരുന്ന ആളുകളുമായിട്ട് നിങ്ങൾ ഇഴുകിച്ചേരാൻ പാടില്ല. അവർ നിങ്ങളുടെ മനസ്സുകളെ തിരിച്ചു കളയും, അവരെ നിങ്ങളിലേക്ക് അവർ അടുപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ വേർതിരിക്കപ്പെട്ട ജനമായിരിക്കയാൽ നിങ്ങൾ വേർതിരിക്കപ്പെട്ടവരായി ജീവിക്കണം. അതുപോലെ നിങ്ങളുടെ വിവാഹവും നിങ്ങൾക്ക് യോജിക്കുന്ന തരത്തിലുള്ള ആളുകളുമായിട്ട് ആയിരിക്കണം. എന്നാൽ ശലോമോൻ ദൈവത്തിന്റെ കൽപ്പന പൂർണ്ണമായിട്ടും വിട്ടുമാറി. ഇഷ്ടമുള്ളതുപോലെ വിവാഹങ്ങൾ നടത്തിക്കൊണ്ട് അവസാനം ദൈവത്തെ തന്നെ ഉപേക്ഷിച്ചു. ചിന്തിക്കാൻ കഴിയുമോ? ബലിപീഠങ്ങൾ നിർമ്മിച്ച് അതിനു മുൻപിൽ ബലിയർപ്പിച്ചത് കണ്ടപ്പോൾ ദൈവം എത്രത്തോളം ദുഃഖിച്ചിരിക്കാം. പ്രാർത്ഥനയോടെയാണ് ആരംഭിച്ചത്. പ്രാർത്ഥന ആലയത്തെ നിർമ്മിച്ചു. അതുപോലെ ഭരണം ആരംഭിച്ചു. യൗവനക്കാരനായിട്ടെല്ലാം ചെയ്തു. വിവാഹകാര്യങ്ങളിൽ വന്നപ്പോൾ എന്തൊരു അധപ്പതനമാണ്, എന്തൊരു പരാജയങ്ങളാണ്. ശലോമോനെ ദയവ് ചെയ്ത് എൻ്റെ അടുക്കിലേക്ക് തിരിക. അങ്ങനെ 2 തവണ ശലോമോന്റെ മുൻപിൽ ദൈവം പ്രത്യക്ഷനായി മുന്നറിയിപ്പുകൾ കൊടുത്തു, ശാസിച്ചു. അപ്പോഴേക്കും ശലോമോൻ പാപത്തിൽ മുങ്ങിപ്പോയിരുന്നു. പൂർണ്ണമായിട്ടും പാപത്തിന്റെ വശീകരണത്തിൽ കുടുങ്ങി അകപ്പെട്ട് പോയിരുന്നു. ദൈവം വന്നിട്ട് മുന്നറിയിപ്പുകൾ കൊടുത്തിട്ടും കേൾക്കുവാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. നമ്മുടെ മധ്യയിൽ അങ്ങനെയുള്ളവരുണ്ടോ? ദൈവം ശാസിക്കുമ്പോഴും കേൾക്കുവാൻ പറ്റാത്ത അവസ്ഥ, ദൈവത്തിന്റെ മുന്നറിയിപ്പുകൾ ഉൾക്കൊള്ളുവാൻ കഴിയാത്തതായ അവസ്ഥയിൽ ആരെങ്കിലുമുണ്ടോ? അതിന്റെ കാരണമറിയാമോ? മുങ്ങിപ്പോയിരിക്കുന്നു, പാപത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നു, പാപത്തിൽ ഇഴുകിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് വെളിയിൽ വരുവാൻ കഴിയാത്തത്. ജാഗ്രത, അപകടമാണ്. ശലോമോൻ എന്ത് ചിന്തിച്ചു എന്നറിയാമോ? ഞാൻ മഹാജ്ഞാനിയാണ്, എനിക്ക് ശത്രുക്കൾ ആരുമില്ല, ശത്രുക്കൾ എൻ്റെ മുൻപിൽ നിൽക്കില്ല, എന്നെ നേരിടുവാൻ ആർക്കും കഴിയില്ല, എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ചുരുക്കത്തിൽ ശലോമോന്റെ ജീവിതത്തിൽ ആത്മവിശ്വാസം എന്താണെന്ന് വെച്ചാൽ, എനിക്കെതിരായി നിൽക്കുവാൻ ആരുമില്ല, എൻ്റെ രാജ്യത്തിന് നേരെ ആർ വരും, എന്നോട് ആർ പോരാടും, എൻ്റെ സൈന്യം എന്താണ്, എൻ്റെ ബലമെന്തെന്നറിയാമോ, എൻ്റെ ശക്തി എന്താണ്, എൻ്റെ പേരും പ്രശസ്തിയും ബുദ്ധിയും എൻ്റെ ജ്ഞാനം അറിയാൻ വേണ്ടി മറ്റുള്ള രാജ്യത്തിൽ നിന്ന് പോലും ആളുകൾ വരുന്നു. എന്നെ നേരിടാൻ ആർ കടന്നു വരും, എനിക്കെതിരായി നിൽക്കുവാൻ ആരുണ്ട്? ഇംപോസിബിൾ എന്ന നിഗളം കൊണ്ട് മനസ്സ് നിറഞ്ഞു. മാത്രമല്ല ദൈവത്തെ വിട്ട് അകന്നു. ദൈവം ഒന്ന് മുന്നറിയിപ്പ് കൊടുത്തു, ശലോമോനേ, നീ ചെയ്യുന്നത് ശരിയല്ല, എന്നെ കേൾക്കണം. കേട്ടില്ല. എങ്കിൽ ശലോമോനെ കേൾക്കുക, നീ ഏത് അധികാരത്തെയാണോ ആശ്രയിച്ചുകൊണ്ട്, ഏത് പോസ്റ്റിനെയാണോ നീ ആശ്രയിച്ചുകൊണ്ട്, ഏത് പൊസിഷനെയാണോ നീ ആശ്രയിച്ചുകൊണ്ട് പാപപ്രവർത്തികൾ ചെയ്യുന്നത്, ആ പൊസിഷനെ ഞാൻ ഇല്ലാതാക്കും, ആ അധികാരത്തെ ഞാൻ ഇല്ലാതാക്കിക്കളയും, നിന്റെ രാജ്യത്തെ രണ്ട് തുണ്ടങ്ങളാക്കി മാറ്റും. നീ വലിയവനാണെന്ന് ചിന്തിക്കുന്നു, നിന്നെ എതിർക്കുവാൻ ആരുമില്ലെന്ന് നീ ചിന്തിക്കുന്നു. എങ്കിൽ കേൾക്കണം, നിന്റെ രാജ്യത്വത്തെ നിന്റെ ദാസന് ഞാൻ കൊടുക്കും, നിന്റെ ദാസനെ തന്നെ ഞാൻ രാജാവാക്കും. നോക്കൂ എന്തു ചെയ്യുമെന്ന്. നിന്നെ നേരിടാൻ ആരുമില്ലെന്ന് ചിന്തിക്കുന്നു, നിന്നെ എതിർക്കാൻ ആരുമില്ലെന്ന് ചിന്തിക്കുന്നു. നോക്കുക, തെക്കുനിന്നൊരു രാജാവിനെ ഞാൻ കൊണ്ടുവരും, വടക്കുനിന്നൊരു രാജാവിനെ ഞാൻ കൊണ്ടുവരും, കിഴക്കുനിന്നും പടിഞ്ഞാറ് നിന്നും രാജാക്കന്മാരെ ഞാൻ കൊണ്ടുവരും, മധ്യയിൽ നിന്ന് ശത്രുവിനെ എഴുന്നേൽപ്പിക്കും, നാലു ദിക്കിൽ നിന്നും നിന്റെ ശത്രുക്കൾ കടന്നുവരും. നോക്കൂ എന്ത് സംഭവിക്കുമെന്ന്. ദൈവം പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. കിഴക്കുനിന്ന്, പടിഞ്ഞാറ് നിന്ന്, തെക്കുനിന്ന്, വടക്കുനിന്ന്, അതുപോലെ സെന്ററിൽ നിന്ന് ദൈവം ശത്രുവിനെ എഴുന്നേൽപ്പിച്ചു. എന്തുപറ്റി? ശലോമോന്റെ രാജത്വം നഷ്ടമായി. പാപം എന്തു ചെയ്യുന്നു? ശലോമോന്റെ ജീവിതത്തിൽ അധപ്പതനം കൊണ്ടുവന്നു. പ്രിയ സഹോദര സഹോദരി, നിനക്ക് നല്ല ജോലി ഉണ്ടായിരിക്കാം, നല്ല വിദ്യാഭ്യാസമുണ്ടായിരിക്കാം, നീ മഹാജ്ഞാനിയായിരിക്കാം, നിനക്ക് നല്ല ബുദ്ധിയും വൈഭവവും എല്ലാം ഉണ്ടായിരിക്കാം. എന്നാൽ നിന്റെ ഉള്ളത്തിൽ പാപമുണ്ടെങ്കിൽ ആ പാപം നിന്നെ അധപ്പതിപ്പിക്കും. എന്തു സംഭവിച്ചു? ശലോമോൻ 40 സംവത്സരം ഭരണം ചെയ്ത് തന്റെ യാത്ര അവസാനിപ്പിച്ചു. ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ 120 വയസ്സുവരെ മോശ ജീവിച്ചു, യോശുവ 110 വയസ്സുവരെ ജീവിച്ചു, ശമൂവേൽ 90 വയസ്സുവരെ ജീവിച്ചു, ദാവീദ് 70 വയസ്സുവരെ ജീവിച്ചു. എന്നാൽ ശലോമോന്റെ കാര്യത്തിലേക്ക് വന്നപ്പോൾ ഏകദേശം 17 വയസ്സുണ്ടായിരുന്നപ്പോഴാണ് ശലോമോൻ തന്റെ ഭരണം നടത്തുവാൻ ആരംഭിച്ചത്. 17 വയസ്സിൽ ഭരണം ആരംഭിച്ചു. 17 + 40 = 57. പല വേദപണ്ഡിതന്മാരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ശലോമോൻ ആകെക്കൂടെ 60 വയസ്സുവരെ പോലും ജീവിച്ചില്ല. എന്നാൽ പിന്നീട് തനിക്ക് സിംഹാസനം നഷ്ടമായതിനു ശേഷം ബുദ്ധി വന്നിട്ട് ജ്ഞാനോദയമുണ്ടായി സഭാപ്രസംഗിയുടെ പുസ്തകം എഴുതി എന്നാണ് വേദപണ്ഡിതന്മാരുടെ അഭിപ്രായം. ശലോമോന്റെ ഭരണം ശലോമോന് നഷ്ടമായതിനു ശേഷം രഹബാം, അതായത് ശലോമോന്റെ മകൻ വന്നിട്ട് ഭരണം നടത്തി. ശലോമോന്റെ മകനായിരുന്നതായ രഹബാം തന്റെ ഭരണം തുടങ്ങി തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഭരണം മുൻപോട്ട് കൊണ്ടുപോകാനിടയായി. രഹബാം തന്റെ ഭരണത്തിൽ എന്താണ് ചെയ്തതെന്നറിയാമോ? ജനത്തിന്റെ മേൽ അധിക നികുതി അടിച്ചേൽപ്പിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ സ്വസ്ഥത കെടുത്തിക്കളയുവാൻ ഇടയായി. അങ്ങനെ ശലോമോന്റെ മകനായിരുന്ന രഹബാം തനിക്ക് ബോധിച്ചതുപോലെ ഭരണം നടത്തി ജനത്തിന്റെ മേൽ അധികമായ ഭാരങ്ങൾ, ബുദ്ധിമുട്ടുകൾ കൊടുത്തുകൊണ്ട് അവരുടെ സ്വസ്ഥത കെടുത്താനിടയായി. അങ്ങനെയുള്ള സമയത്ത് ശലോമോന്റെ ദാസനായിരുന്നതായ യെരോബാം ജനങ്ങളെ കൂട്ടിക്കൊണ്ട് അവരുമായി ചേർന്ന് വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുവാനിടയായി. എന്തു പറഞ്ഞ്? ഈ രഹബാം എന്ന രാജാവ് നമ്മെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടുന്നതെല്ലാം ടാക്സിന്റെ രൂപത്തിൽ വലിച്ചെടുക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കുവാൻ കഴിയും? ഈ രാജ്യം നമുക്ക് വേണ്ട, നമുക്ക് നല്ല സ്വാതന്ത്ര്യം വേണം, നമുക്കൊരു രാജ്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് യെരോബാം ജനത്തെ ഇളക്കി. അങ്ങനെ ഇസ്രായേൽ രാജ്യം രണ്ട് ഭാഗങ്ങളായി മാറി, യൂദയും ബെന്യാമീനും. ഈ രണ്ട് ഗോത്രങ്ങൾ യഹൂദിയായിട്ടും ബാക്കിയുള്ള 10 ഗോത്രങ്ങൾ ഇസ്രായേലായിട്ടും മാറുവാൻ ഇടയായി. അങ്ങനെ യെരോബാം ഇസ്രായേൽ രാജ്യം ഭരിക്കുവാനായിട്ട് തുടങ്ങി. രഹബാമാണെങ്കിൽ യഹൂദ രാജ്യം ഭരിക്കുവാനും ആരംഭിച്ചു. ഈ രീതിയിൽ ഒരു രാജ്യമായിരുന്നതായ ഇസ്രായേൽ രാജ്യം ശലോമോൻ ചെയ്തതായ പാപം കാരണം വേർതിരിഞ്ഞു. ദാവീദിന്റെ വിശുദ്ധി കൊണ്ട് ഒരു കാലത്ത് രണ്ടായിരുന്നതായ രാജ്യത്തിന് എന്താണ് സംഭവിച്ചത്?
ഒരുമിച്ചു. മുൻപ് ഇത് പറഞ്ഞതാണല്ലോ. വിശുദ്ധി ഐക്യത കൊണ്ടുവരുന്നു, എന്നാൽ പാപം ഐക്യതയെ നഷ്ടപ്പെടുത്തുവാൻ ഇടയാകുന്നു. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ ഐക്യതയില്ലെങ്കിൽ അതിന്റെ കാരണമെന്താണ്? അത് പാപത്തിന്റെ പ്രതിഫലമാണ്. ഭർത്താവിന്റെ പാപമായിരിക്കാം, ഭാര്യയുടേതായിരിക്കാം, അനുസരണക്കേടായിരിക്കാം. എന്ത് സംഭവിക്കുന്നു? ഐക്യതയെയും സമാധാനത്തെയും നഷ്ടമാക്കുന്നു. ഇപ്പോൾ ശലോമോൻ ചെയ്ത പാപം കാരണം ദേശം രണ്ട് ഭാഗമായിട്ട് മാറി. ഇപ്പോൾ യുണൈറ്റഡ് കിങ്ഡമായിരിക്കുന്നതായ ഒരേ രാജ്യമായിരുന്നതായ ഇസ്രായേൽ രാജ്യം രണ്ട് ഭാഗങ്ങളായിട്ട് മാറി. ആ രണ്ട് ഭാഗങ്ങളുടെ പേരെന്തൊക്കെയാണ്? യഹൂദ രാജ്യവും ഇസ്രായേൽ രാജ്യവും. റൈറ്റ്? ഇത് ഏത് കാലഘട്ടമാണ്? രാജാക്കന്മാരുടെ കാലഘട്ടം. ആരോടുകൂടിയാണ് തുടങ്ങിയത്? ശൗലിനോടുകൂടി തുടങ്ങി. ശൗലിന് ശേഷം ആരാണ് രാജാവ്? ദാവീദ്. ദാവീദിന് ശേഷം ആരാണ്? ശലോമോൻ. ശലോമോന് ശേഷം എന്ത് സംഭവിച്ചു? രാജ്യം രണ്ട് ഭാഗങ്ങളായിട്ട് മാറി. ഒന്ന് യഹൂദ രാജ്യവും മറ്റൊന്ന് ഇസ്രായേൽ രാജ്യവും. ഇപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മൾ എവിടേക്ക് വന്നിരിക്കുന്നു? രാജാക്കന്മാരുടെ പുസ്തകത്തിലാണ്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ശലോമോന്റേതായ വാഴ്ച അവസാനിച്ചതിന് ശേഷം രഹബാം എന്നു പേരുള്ളതായ ശലോമോന്റെ മകന്റെ വാഴ്ചയുടെ കാലഘട്ടത്തിലെത്തി. 1 രാജാക്കന്മാർ 11-ാം അധ്യായം 42-43 വായിക്കുന്നു. ശലോമോൻ ഇസ്രായേലിൽ എല്ലാ ഇസ്രായേലിനെയും വാണകാലം 40 സംവത്സരമായിരുന്നു. 40 സംവത്സരം ഭരണം നടത്തിയതിനു ശേഷം ശലോമോൻ നിദ്ര പ്രാപിച്ചു എന്നുണ്ട്. ഇതിനെ അടിസ്ഥാനമാക്കി വേദപണ്ഡിതന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ശലോമോൻ ഏകദേശം 17 വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോഴാണ് ഭരണം ആരംഭിച്ചത്. 40 സംവത്സരം ഭരണം നടത്തിയിട്ട് നിദ്ര പ്രാപിച്ചു. ഫലമായിട്ട് ശലോമോൻ വാഴ്ച നടത്തിയതായ കാലം പ്ലസ് 17 = 57 വയസ്സ്. ഒരുപക്ഷേ അതിനുശേഷമായിട്ട് താൻ ചെയ്തു വന്നതായ പാപത്തെക്കുറിച്ചുള്ളതായ കാര്യങ്ങൾ ഗ്രഹിച്ച് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് സമർപ്പിച്ചിട്ട് അതിനുശേഷമായിട്ട് എഴുതിയിരുന്ന പുസ്തകമാണ് സഭാപ്രസംഗി എന്നതാണ് പല വേദപണ്ഡിതന്മാരുടെയും അഭിപ്രായം. ശലോമോൻ മരിച്ചു. പിന്നീട് ശലോമോൻ തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അവന്റെ അപ്പനായ ദാവീദിന്റെ നഗരത്തിൽ അവനെ അടക്കം ചെയ്തു. അവന്റെ മകനായ രഹബെയാം അവന് പകരം എന്താണ്? രാജാവായി. സോ രഹബെയാം രാജാവായിട്ട് തന്റെ ഭരണം തുടങ്ങി. അതിനുശേഷം 12, 13 അധ്യായങ്ങളിൽ നടന്നതെന്താണ്? മൂന്നാം ദിവസം എന്റെ അടുക്കൽ വീണ്ടും വരുവിനെന്ന് രാജാവ് പറഞ്ഞതുപോലെ യൊരോബെയാമും സകലജനവും മൂന്നാം ദിവസം രഹബെയാമിന്റെ അടുക്കൽ വന്നു. എന്നാൽ രാജാവ് ജനത്തോട് കഠിനമായി ഉത്തരം പറഞ്ഞു. വൃദ്ധന്മാർ തന്നോട് പറഞ്ഞ ആലോചനയെ അവൻ ത്യജിച്ചു. അവൻ ആലോചനയെല്ലാം തള്ളിക്കളഞ്ഞു. അവ നിങ്ങൾ പിന്നീട് വായിച്ച് മനസ്സിലാക്കുക. തന്റെ വിധികളും കൽപ്പനകളുമൊക്കെ രഹബെയാം പറഞ്ഞ സമയത്ത് ജനങ്ങൾക്ക് വെറുപ്പാകാനിടയായി, യൊരോബെയാം എതിർക്കുവാനിടയായി. തൽഫലമായി രാജ്യം രണ്ട് ഭാഗമായിട്ട് മാറി. ഇങ്ങനെ രണ്ടായിട്ട് മാറാനുള്ളതായ സാഹചര്യം എന്താണെന്നിതാ 12-ാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഒന്നായിരുന്ന രാജ്യം രണ്ട് ഭാഗങ്ങളായിട്ട് മാറി. ഒന്ന് ഇസ്രായേൽ രാജ്യമായിട്ടും മറ്റൊന്ന് യഹൂദ രാജ്യമായിട്ടും മാറാനിടയായി. ശ്രദ്ധിക്കുക, രാജാക്കന്മാരുടെ പുസ്തകം, അതായത് 1, 2 രാജാക്കന്മാരുടെ പുസ്തകമെന്ന് നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, ഇവ എന്താണ്? വാസ്തവത്തിൽ ഹീബ്രുവിന് ഉണ്ടായിരിക്കുന്നതായ ബൈബിൾ അനുസരിച്ച് 1, 2 രാജാക്കന്മാർ എന്ന് പറഞ്ഞിട്ട് ഇത് ഭാഗങ്ങളാക്കിയിട്ടില്ല, ഒരേ പുസ്തകം തന്നെയാണ്. രാജാക്കന്മാരുടെ പുസ്തകം, അത്രയേ ഉള്ളൂ. കാലക്രമേണ ഈ പുസ്തകം വിശദമായിട്ട് പഠിക്കേണ്ടതിന് വേണ്ടി 1, 2 രാജാക്കന്മാരുടെ പുസ്തകമായിട്ട് 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം ഇങ്ങനെയും, അതുമാത്രമല്ല നെഹമ്യാവും എസ്രയും ഇവയും ഒരു പുസ്തകമായിട്ടായിരുന്നു അന്ന് വിളിക്കപ്പെട്ടിരുന്നത്. എന്നാൽ അതിനുശേഷം പിന്നീട് വന്ന കാലത്തിൽ ഇത് കൂടുതൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പ്രത്യേകമായിട്ട് 1, 2 പുസ്തകങ്ങളായിട്ട് ഇതിനെ വേർതിരിച്ച് പഠിക്കുവാൻ ഇടയായത്. സോ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? യഹൂദ രാജ്യം നിങ്ങൾ ഓർത്തു വയ്ക്കണം, യൂദയും ബെന്യാമീനും ഈ രണ്ട് ഗോത്രങ്ങൾ, ബാക്കിയുള്ളതായ 10 ഗോത്രങ്ങൾ ഇസ്രായേൽ രാജ്യം. ഇപ്പോൾ ശ്രദ്ധിക്കുക, യഹൂദ രാജ്യത്തെക്കുറിച്ച് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയട്ടെ. രെഹബെയാം കടന്നുവന്നു, തൻ്റെ മകൻ കടന്നുവന്നു, പിന്നെ അവൻ്റെ മകൻ വന്നു, അവൻ്റെ മകൻ വന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു നമുക്ക് നോക്കാം. 16-ാം അധ്യായം 29-ാം വാക്യം. യഹൂദ രാജാവായ ആസയുടെ 38-ാം ആണ്ടിൽ ഒമ്രിയുടെ മകനായ ആഹാബ് ഇസ്രായേലിൽ രാജാവായി. ഒമ്രിയുടെ മകനായ ആഹാബ് ശമര്യയിൽ ഇസ്രായേലിനെ 22 സംവത്സരം വാണു. ദയവുചെയ്ത് ശ്രദ്ധിക്കണം. ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ ഉണ്ടായല്ലോ. യഹൂദ രാജ്യത്തിന്റെ ക്യാപിറ്റൽ സിറ്റി ഏതാണ്? യെരുശലേം. അതുപോലെ ഇസ്രായേൽ രാജ്യത്തിന്റെ ക്യാപിറ്റൽ സിറ്റി, കേന്ദ്രമായ പട്ടണം ഏതാണ്? ശമരിയ. ഒരിടത്ത് ശമരിയ, മറ്റൊരിടത്ത് യെരുശലേം. ഇതാണ് രണ്ട് രാജ്യങ്ങളുടെയും ക്യാപിറ്റൽ സിറ്റി. യഹൂദ രാജ്യത്തെ 20 രാജാക്കന്മാർ ഭരിക്കുവാനിടയായി. ഇസ്രായേൽ രാജ്യത്തെ 19 രാജാക്കന്മാർ ഭരിക്കുവാനിടയായി. ശ്രദ്ധിച്ചു കേൾക്കണം. ഇത് 1-2 രാജാക്കന്മാരിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നതാണ്. എല്ലാം കൂട്ടി ഒരു വശത്ത് 20 പേരും മറുവശത്ത് 19 പേരും ഭരിക്കാനിടയായി. യഹൂദ രാജ്യം ഭരിച്ചതായ 20 രാജാക്കന്മാരിൽ 8 രാജാക്കന്മാർ ഏറെക്കുറെ ദൈവത്തിന്റെ ഹിതമനുസരിച്ചു കൊണ്ടുതന്നെ ഭരണം കാഴ്ചവെച്ചു. അവരിൽ ഹിസ്ക്യാവാകട്ടെ, യെഹോശാഫാത്ത് ആകട്ടെ, അതുപോലെ യോശിയാവാകട്ടെ, ഇവർ വളരെ അത്ഭുതകരമായിട്ട് ഭരണം നടത്തി. മനുഷ്യർ ആദ്യമൊക്കെ വഴിതെറ്റിയെങ്കിലും അതിനുശേഷം കുറെയൊക്കെ അനുതപിച്ചുകൊണ്ട് ദേശത്തെ അവർ ഉദ്ധരിക്കാൻ ശ്രമിച്ചു. 20 രാജാക്കന്മാർ യഹൂദ രാജ്യത്തെ ഭരിച്ച സമയത്ത് 8 രാജാക്കന്മാർ നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കുവാനുള്ളതായ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതായത് യഹൂദ രാജ്യത്തിൽ കുറെ ആത്മീയർ ഉണ്ട്.
ദേശത്തെ ദൈവത്തിങ്കിലേക്ക് തിരിക്കണം, ജനം ദൈവത്തെ ആരാധിക്കണം, അന്യ സമ്പ്രദായങ്ങളിൽ കീഴടങ്ങിപ്പോകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നതായ 8 രാജാക്കന്മാർ യഹൂദ രാജ്യത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇസ്രായേൽ രാജ്യത്തെ എത്ര പേരാണ് ഭരിച്ചത്? 19 പേരാണ് ഭരിച്ചത്. ദൗർഭാഗ്യം എന്താണെന്ന് വെച്ചാൽ 19 രാജാക്കന്മാർ ഇസ്രായേലിനെ ഭരിച്ചിരുന്നതായ സമയത്തും അതിൽ ഒരാൾ പോലും ദൈവത്തോട് ഭയവും ഭക്തിയും ഉള്ളവനായിരുന്നില്ല. ഒരുവൻ പോലും ദൈവഹിതമനുസരിച്ച് വാഴ്ച നടത്തിയില്ല. ഇസ്രായേൽ രാജ്യത്തെ ഭരിച്ചതായ എല്ലാ രാജാക്കന്മാരും പാപികളായിരുന്നു. ഓരോ രാജാക്കന്മാരും ദൈവത്തിനെതിരായിട്ട് ഭരണം നടത്തിയവരായിരുന്നു. ഫലമായിട്ട് ഇസ്രായേൽ ജനം ഓരോ ദിവസം മുൻപോട്ട് പോകുന്തോറും അവർ അധപ്പതനത്തിലേക്ക് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. എന്നാൽ അതേ സമയത്ത് ദൈവം എന്തു ചെയ്തു? പ്രവാചകന്മാരെ അയച്ചു. ഇസ്രായേൽ രാജാക്കന്മാരും യഹൂദ രാജാക്കന്മാരും അവരുടേതായ വാഴ്ചകൾ നടത്തുന്നു. രാജഭരണം നടത്തുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ തെറ്റുകൾ വരികയാണെങ്കിൽ ആരാണ് ഇവരെ ദൈവത്തെങ്കിലേക്ക്, ദൈവിക വഴിയിലേക്ക് നടത്തുന്നത്? ആരാണ് ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ ഉപദേശിച്ചു കൊടുക്കേണ്ടത്? ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങൾ വേർപെട്ടിരിക്കുന്ന ജനമാണ്. നിങ്ങൾ ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. ദൈവത്തിന്റെ അവകാശികളാണ്. നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുവാൻ പാടില്ല. ദൈവത്തെ ഓർക്കണം, ദൈവത്തിന്റെ വചനം ഗ്രഹിക്കണം, ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കണം, നിങ്ങളുടെ ഭരണം കൊണ്ടുപോകണം എന്ന് ഓർമ്മിച്ച് പറയുവാൻ, രാജാക്കന്മാരെ ഒരുക്കിയെടുക്കുവാൻ, രാജ്യത്തെ ദൈവത്തെങ്കിലേക്ക് തിരിക്കുവാനായി ദൈവം പ്രവാചകന്മാരെ അയച്ചു. ഇത് പ്രവാചക കാലമാണ്. ഏതാണ് പ്രവാചകകാലം? 350 വർഷം ന്യായാധിപന്മാരുടെ കാലം കഴിഞ്ഞു. പിന്നെ രാജാക്കന്മാരുടെ കാലം വന്നു. രാജാക്കന്മാരുടെ കാലഘട്ടം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 400 വർഷത്തെ ചരിത്രം നമുക്ക് ഇതിൽ കാണുവാനായിട്ട് കഴിയും. എത്ര കാലത്തെ ചരിത്രമാണ്? 400 വർഷക്കാലം മുതൽ 500 വർഷക്കാലത്തെ ചരിത്രം ഈ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കാണുവാനായിട്ട് നമുക്ക് കഴിയുന്നതാണ്. റൈറ്റ്. ഇപ്പോൾ ആഹാബ് എന്ന് വിളിക്കുന്നതായ ഇസ്രായേലിന്റെ രാജാവ് ഇസ്രായേൽ രാജ്യത്ത് ഭരണം നടത്തുവാൻ തുടങ്ങി. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ യഥാർത്ഥ രാജാവ് ആരാണ്? ഇസ്രായേലിന്റെ ദൈവമായ യഹോവ. ഇസ്രായേലിന്റെ ദൈവം ആരാണ്? യഹോവയാണ്. ഇപ്പോൾ ഇസ്രായേൽ രാജ്യത്തെ ഭരിക്കുന്നതായ ഈ ആഹാബ് ആരെയാണ് സേവിക്കേണ്ടത്? യഹോവയെ സേവിക്കണം. യഹോവയുടെ കൽപ്പന അനുസരിക്കണം. എന്നാൽ എന്തു സംഭവിച്ചെന്നറിയാമോ? ഈ ആഹാബ് എന്ന് വിളിക്കുന്നതായ ഇസ്രായേൽ രാജാവ് തന്റെ വിവാഹപ്രായമായപ്പോൾ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ഏത് പെൺകുട്ടിയെയാണ് വിവാഹം കഴിച്ചത്? നമുക്ക് നോക്കാം.
വായിക്കുന്നു. 16-ാം അധ്യായം 30-ാമത്തെ വാക്യം. ഒമ്രിയുടെ മകനായ ആഹാബ് തനിക്ക് മുമ്പുണ്ടായിരുന്ന എല്ലാവരേക്കാളും, എന്താണ്? അതിനു മുമ്പുണ്ടായിരുന്ന എല്ലാവരേക്കാളും പാപിയായ മനുഷ്യനാണെന്ന്. തനിക്ക് മുമ്പുണ്ടായിരുന്ന എല്ലാവരേക്കാളും അധികം യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. നെബാത്തിന്റെ മകനായ യൊരോബെയാമിന്റെ പാപങ്ങളിൽ നടക്കുന്നത് പോരാ എന്ന് തോന്നുമാറ് അവൻ സീദോന്യ രാജാവായ എത്ബാലിന്റെ മകളായ ഈസബേലിനെ ഭാര്യയായി പരിഗ്രഹിക്കുകയും ബാലിനെ ചെന്ന് സേവിച്ച് നമസ്കരിക്കുകയും ചെയ്തു. താൻ ശമര്യയിൽ പണിത ബാലിന്റെ ക്ഷേത്രത്തിൽ അവൻ ബാലിന് ഒരു ബലിപീഠം ഉണ്ടാക്കി. 33-ാം വാക്യം. ആഹാബ് ഒരു അശേരാ പ്രതിഷ്ഠയും ഉണ്ടാക്കി. അങ്ങനെ ആഹാബ് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ കോപിപ്പിക്കത്തക്ക വണ്ണം തനിക്ക് മുമ്പുണ്ടായിരുന്ന എല്ലാ ഇസ്രായേൽ രാജാക്കന്മാരെക്കാളും അധികം ദോഷം പ്രവർത്തിച്ചു. ആഹാബ് ചെയ്ത തെറ്റ് എന്താണെന്ന് വെച്ചാൽ, അന്യസമ്പ്രദായത്താൽ മുഴുകി ജീവിച്ചു വന്നതായ ഒരു സീദോന്യ രാജാവിന്റെ മകളെ വിവാഹം കഴിച്ചു. അവളുടെ പേരെന്താണ്? ഈസബേൽ, പരമദുഷ്ടയായ സ്ത്രീ. ഈ സീദോന്യരെ നോക്കുമ്പോൾ അവർ സൃഷ്ടിയെ ആരാധിക്കുന്നവരാണ്. അവർക്ക് പ്രത്യേകമായ ഒരു ദൈവമുണ്ട്, ബാൽ ദൈവം. ആരാണ് ബാൽ ദൈവം? ബാൽ തുടങ്ങി പല അന്യദൈവങ്ങളും സീദോന്യർക്കും മോവാബ്യർക്കും ഒക്കെ സ്വന്തമായിട്ട് ഉണ്ടായിരുന്നു. ഇസബേലിനെ വിവാഹം കഴിച്ചതാരാണ്? ആഹാബ്. ആഹാബ് എവിടുത്തെ രാജാവാണ്? ഇസ്രായേലിന്റെ. ഇസ്രായേലിന്റെ യഥാർത്ഥ രാജാവാരാണ്? യഹോവ. ഇസ്രായേൽ ആരെയാണ് ആരാധിക്കേണ്ടത്? യഹോവയെ ആരാധിക്കണം, യഹോവയെ സേവിക്കണം. എന്നാൽ ഇസ്രായേലിനെ ഭരിക്കുന്ന ആഹാബ് എന്ന രാജാവ് എന്താണ് ചെയ്തത്? സീദോന്യ രാജാവിന്റെ പുത്രിയായിരിക്കുന്ന ഇസബേലിനെ വിവാഹം കഴിക്കാനിടയായി. ആ രാജാവ് സീദോന്യരുടെ ദൈവമായ ബാൽ ദൈവത്തിന്റെ പുരോഹിതനാണ് എന്ന് ചരിത്ര പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നു. ബാലിന്റെ ദൈവത്തെ ആരാധിക്കുന്നതായ ഒരു പുരോഹിതന്റെ മകളെ വിവാഹം കഴിച്ചിരിക്കുന്നു. ഈസബേൽ കടന്നു വന്നപ്പോൾ എന്താണ് ചെയ്തത്? ബാൽ ദൈവത്തിന്റെ പ്രതിഷ്ഠകളെല്ലാം കൊണ്ടുവന്നിട്ട് ആഹാബിന്റെ വീട്ടിൽ ക്രമീകരിക്കാനിടയായി. അവളോടൊപ്പം അവളുടെ വിശ്വാസത്തെയും അവൾ കൊണ്ടുവന്നു. തന്നോടൊപ്പം തന്റെ ദൈവത്തിനെ സംബന്ധിച്ചുള്ളതായ എല്ലാ കാര്യങ്ങളും അതുപോലെയുള്ള എല്ലാ വസ്തുക്കളും എടുത്തുകൊണ്ടുവരുവാൻ ഇടയായി. കൊട്ടാരത്തിലാണ്, രാജാവ് ഭരിക്കുന്നതായ കൊട്ടാരത്തിൽ അവിടെ കൊണ്ടുവന്ന് വയ്ക്കാനിടയായി. അതുകൊണ്ടും മതിയാകാതെ അവൾ ആഹാബിനെ കയ്യിലെടുക്കാനിടയായി. ആഹാബിനെ തന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനിടയായി. അതുമാത്രമല്ല, ദേശത്തിന്റെ മുക്കിലും മൂലയിലും ബാൽ ദൈവത്തിന്റെ പ്രതിഷ്ഠകളെ സ്ഥാപിച്ചു. അതുമാത്രമല്ലാതെ ജനങ്ങളോട് കൽപ്പിച്ചു, ഞാൻ നിർത്തിയിരിക്കുന്നതായ ബാലിന്റെ ദൈവത്തെ അല്ലാതെ വേറെ എന്തിൻ്റെയെങ്കിലും പേരെടുത്താൽ നിങ്ങളെ കൊന്നുകളയും എന്ന് കൽപ്പിച്ചു. അവസാനം ഇസ്രായേൽ രാജ്യത്തിലുള്ള എല്ലാവരും ആഹാബിന്റെയും ഇസബേലിന്റെയും ഭരണത്തിന്റെ കീഴിൽ സമ്പൂർണ്ണമായിട്ടും അവർക്ക് കീഴ്പ്പെട്ടു. ആ കാലത്ത് ആ ദേശത്ത് അവിടെ ഉണ്ടായിരുന്നതായ ഒരു വ്യക്തി പോലും യഹോവയുടെ പേരോ യഹോവയുടെ നാമമോ ഉച്ചരിക്കുവാൻ ഭയപ്പെട്ടു. എന്താണ് ഉപയോഗിച്ചാൽ അവരെ കൊന്നുകളയും. ആഹാബ് ചെയ്തതായ തെറ്റ് എന്തായിരുന്നു? വിവാഹകാര്യത്തിൽ തെറ്റ് ചെയ്തു. പ്രിയ സഹോദര സഹോദരി, ജീവിതത്തിൽ പല വിഷയങ്ങളിലും നമ്മൾ തെറ്റ് ചെയ്യാറുണ്ടെന്നാൽ വിവാഹകാര്യത്തിൽ തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ ക്രമീകരിക്കുക എന്നത് അത്ര എളുപ്പമുള്ളത് അല്ല. വാച്ച് വാങ്ങി, ഒരുപക്ഷെ വാങ്ങിയ വാച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വേറെ വാച്ച് മാറിയെടുക്കാം. അല്ലെങ്കിൽ ബൂട്ട് വാങ്ങി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, വേറെ ബൂട്ട് മാറിയെടുക്കാം. അതുപോലെ ഒരു ഷർട്ട് വാങ്ങി ഇഷ്ടപ്പെട്ടില്ല, അത് മാറ്റിയെടുത്തു. എന്നാൽ വിവാഹം കഴിച്ചു, ആ പെൺകുട്ടിയെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നില്ല, എന്തു ചെയ്യാൻ കഴിയും? മാറ്റാൻ കഴിയുമോ? ഷർട്ട് മാറ്റുന്നത് പോലെ, ബൂട്ടുകൾ മാറ്റിയെടുക്കുന്നത് പോലെ, അതുപോലെ മാറ്റാനായിട്ട് കഴിയുമോ? അത്ര എളുപ്പമുള്ളതല്ല. തീർച്ചയായും അങ്ങനെയുള്ള ആളുകളും ഇപ്പോഴുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ഞാൻ വായിച്ചതാണ്, ഒരു വ്യക്തി 30 ആളുകളെയാണ് മാറ്റിയെടുത്തത്. പിന്നെ അവരെല്ലാവരും ചേർന്ന് ഇവനെ ഇടിച്ച് സൂപ്പാക്കി. അതുകൊണ്ടാണ് വാർത്തയിൽ വന്നത്. യെസ്, ശലോമോന്റെ ജീവിതത്തിലും 1000 പേർ ചേർന്ന് അവന്റെ സ്വസ്ഥത കെടുത്തി, അവനെ പാപിയായിട്ട് മാറ്റി. ഒരു ഭർത്താവിന് ഒരു ഭാര്യ, ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവ്. അതാണ് ബൈബിളിലെ രീതി. വിശ്വാസി അവിശ്വാസി വിവാഹം കഴിക്കാൻ പാടില്ല. ആത്മീയൻ ആത്മീയതയുള്ളവളെ വിവാഹം കഴിക്കണം. അതാണ് ബൈബിളിന്റെ സിദ്ധാന്തം. എന്നാൽ ആഹാബ് എന്നതായ രാജാവ് രാജാവായിരുന്ന കാലഘട്ടത്ത്, ദേശത്ത് മാതൃകയായിട്ട് ജീവിക്കേണ്ടതായ കാലഘട്ടത്തിൽ, താൻ ഭരണം നടത്തുന്ന വിഷയത്തിലാകട്ടെ, വിവാഹത്തിന്റെ വിഷയത്തിലാകട്ടെ, കർത്താവിനെ സേവിക്കുന്നതായ വിഷയത്തിലാകട്ടെ, ജനത്തിന് ദൈവത്തെ കാണിച്ചു കൊടുക്കുന്നതായ വിഷയത്തിലാകട്ടെ, മാതൃകയായി ജീവിക്കേണ്ടതായിരുന്ന ആഹാബ് ദുഷ്ടത പ്രവർത്തിച്ചു, പാപിയായിരുന്നു. പാപത്തെ ഇഷ്ടപ്പെട്ടു, പാപത്തിൽ ജീവിച്ചു, പാപത്തെ ഇഷ്ടപ്പെട്ടു, പാപം പ്രവർത്തിച്ചു, പാപം നിറഞ്ഞതായ വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെട്ടു. ഇതാണ് അവന്റെ പണി. അങ്ങനെയുള്ളതായ സമയത്ത് ദൈവം ഒരു പ്രവാചകനെ അയച്ചു. വളരെ പെട്ടെന്ന് തന്നെ, സഡനായിട്ട് ആ പ്രവാചകൻ കടന്നുവന്നു. അവൻ ആരാണ്? എവിടെ നിന്ന് വന്നു? എന്തുകൊണ്ടാണ് വന്നത്? ഏലിയാവിന്റെ ജനന ചരിത്രമെന്ത്? ബാക്ക്ഗ്രൗണ്ട് എന്ത്? എന്തുകൊണ്ടാണ് ദൈവം പ്രവാചകനെ അയച്ചത്? ഒരു വശത്ത് യൂദാ രാജ്യത്തെ നേരെയാക്കുവാൻ, മറുവശത്ത് ഇസ്രായേൽ രാജ്യത്തെ നേരെയാക്കാൻ, ഒരു വശത്ത് യഹൂദ രാജാക്കന്മാരെ ക്രമീകരിക്കുവാൻ, അതുപോലെ ഇസ്രായേൽ രാജാക്കന്മാരെ നേരെയാക്കുവാൻ ദൈവം ഏതെല്ലാം പ്രവാചകന്മാരെയാണ് അയച്ചത്? ഇപ്പോൾ ചോദിക്കാം, ഏതാണ് ആ ചോദ്യം? ബൈബിളിൽ ഹോശയുണ്ട്, യോവേലുണ്ട്, അതുപോലെ യോനായുണ്ട്, അതുപോലെ ഒബദ്യാവുണ്ട്, ഹബക്കൂക്കുണ്ട്, ഇവരെല്ലാവരുമുണ്ട്. അതുപോലെ യെശയ്യാവുണ്ട്, യിരെമ്യാവുണ്ട്. ഇവർ എല്ലാവരും പ്രവാചകന്മാരാണല്ലോ. ഈ പ്രവാചകർ ആരാണ്? ഏത് കാലഘട്ടത്തിൽ ശുശ്രൂഷകൾ ചെയ്തു? ഇതാണ് നമുക്കുള്ള കൺഫ്യൂഷൻ. ആ ആശയക്കുഴപ്പങ്ങളും നമുക്ക് വരുന്ന ദിവസങ്ങളിൽ തന്നെ ശരിയാക്കാം.
No confusion. യെശയ്യാവ് ആരാണെന്ന് നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏത് കാലഘട്ടത്തിലാണ് പ്രവചനം ചെയ്തത്, എന്താണ് പ്രവചിച്ചത്? യിരെമ്യാവ് ആരാണ്, ഏത് കാലഘട്ടത്തിൽ പ്രവാചകനായിരുന്നു, എന്താണ് പ്രവചിച്ച് പറഞ്ഞത്? അങ്ങനെ ഓരോരോ പ്രവാചകന്മാരെക്കുറിച്ചും നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നു. വളരെ അർത്ഥസമ്പുഷ്ടമായ സന്ദേശങ്ങൾ, ശ്രേഷ്ഠമായ സന്ദേശങ്ങൾ, ബൈബിളിന്റെ സാരാംശങ്ങൾ പഠിപ്പിക്കുന്ന പാഠങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. Don't miss it. Let's pray. മഹാപരിശുദ്ധനായ സ്നേഹമുള്ള പിതാവേ, വളരെ വ്യക്തമായിട്ട് ലളിതമായിട്ട് രാജാക്കന്മാരുടെ പുസ്തകത്തെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞു തന്നോർത്ത് നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. വളരെ കൺഫ്യൂഷനുകളുണ്ട്. രാജാക്കന്മാരാരാണ്? 1 2 രാജാക്കന്മാരാരാണ്? അതുപോലെ 1 ദിനവൃത്താന്ത പുസ്തകം, 2 ദിനവൃത്താന്ത പുസ്തകം, ഇവയൊക്കെ എന്താണ്? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈ രാജാക്കന്മാരുടെ ചരിത്രം എപ്പോഴാണ് വന്നത്, എന്തുകൊണ്ടാണ് വന്നത്, ഇവർ ആരൊക്കെയാണ്, ഏതൊക്കെ രാജ്യത്ത് ഏതൊക്കെ കാലഘട്ടത്തിലാണ് ഇവരുടെ ഭരണം നടത്തിയത്? അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. കർത്താവെ, ആ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി തന്നുകൊണ്ട് വളരെ ലളിതമായിട്ട് വേഗത്തിൽ വേദപുസ്തകം പഠിക്കുവാൻ കർത്താവെ നീ നൽകുന്ന കൃപയ്ക്കായിട്ട് നന്ദി കരയറ്റുന്നു. ഈ രീതിയിൽ ബൈബിൾ പഠിക്കുവാനുള്ള ഒരു അവസരം നീ ഞങ്ങൾക്ക് തന്നു. ചെറിയ കുട്ടികൾ പോലും ബൈബിൾ ഇപ്പോൾ പഠിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവർക്കും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കർത്താവേ, ഇപ്പോൾ വരെ ഞങ്ങൾക്ക് ബൈബിൾ മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് ബൈബിൾ മാറ്റിവെച്ചിരുന്നതായ എല്ലാ വ്യക്തികളും ഈ ദിവസങ്ങളിൽ ബൈബിൾ പഠിക്കാനിടയാകണം. അവർ ബൈബിളിനെ ധ്യാനിക്കുവാൻ ഇടയാക്കണമേ. ബൈബിൾ അനുസരിച്ച് ജീവിക്കണം. അതിനുള്ള കൃപ എല്ലാവർക്കും നൽകണമെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number 30, Kukatpally, Hyderabad 72.